Hello friends, ഞാൻ Dr. Rajesh Kumar. ഭയങ്കര മുടി പൊഴിച്ചിൽ, പലപ്പോഴും മുടി പൊട്ടിയും ഊരിയും വരുന്ന കണ്ടാൽ പേടിച്ചു പോകും. ദിവസവും കയ്യിൽ വരുന്ന മുടി ഒരു പന്ത് പോലെ ഉണ്ടാവും. ഇതും എടുത്തുകൊണ്ടായിരിക്കും പലപ്പോഴും ചെറിയ കുട്ടികൾ പോലും അമ്മ അതേ നോക്കിയേ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഈ മുടി പൊഴിച്ചിൽ മാറാനായിട്ട് എന്ത് ചെയ്യും? ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയയും നോക്കുമ്പോൾ പലവിധ എണ്ണകൾ കാണാം, പലവിധ പ്രോഡക്ട്സ് വാങ്ങാം, വാങ്ങി തേച്ച് നോക്കും, പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, വീണ്ടും പഴയ അവസ്ഥ തന്നെ. എന്തുകൊണ്ടാണ് പണ്ട് കാലത്ത് ഒരു 60-65 വയസ്സിൽ കണ്ടിരുന്ന മുടി പൊഴിച്ചിൽ ഇന്നത്തെ ചെറുപ്പക്കാരിൽ ടീനേജിൽ പോലും കണ്ടുവരുന്നത്? പലവിധ കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇത് മറികടക്കാനുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. സിമ്പിളായിട്ട് നമുക്ക് ഈ മുടി പൊഴിച്ചിൽ മാറ്റാനും പറ്റും, നല്ല പനങ്കുല പോലെ ഈസി ആയിട്ട് മുടി വളർത്താനും പറ്റും. പ്രധാനമായിട്ടും മുടി പൊഴിയുന്നതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ പാരമ്പര്യമാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയുടെ കുടുംബത്തിൽ ഒരു പ്രായം കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഒരു 45-50 വയസ്സൊക്കെ ആകുമ്പോൾ മുടി പൊഴിയുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, പ്രത്യേകിച്ച് കഷണ്ടി ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു 10-15 വർഷം മുമ്പ് തന്നെ മുടി പൊഴിയാൻ തുടങ്ങും. ഉദാഹരണത്തിന് നിങ്ങളുടെ അച്ഛന് അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ ബ്രദേഴ്സിനോ വല്ലതും ഒരു 35 കഴിഞ്ഞപ്പോൾ മുടി പൊഴിയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 20 വയസ്സിൽ തന്നെ മുടി ക്രമേണ പൊഴിഞ്ഞു തുടങ്ങിയെന്ന് വരാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇത് യുവാക്കളിലാണ്, പുരുഷന്മാരിലാണ് ഇത് കൂടുതലും കാണുന്നത് കേട്ടോ. ഇങ്ങനെ പാരമ്പര്യമായി കഷണ്ടി ടെൻഡൻസി ഉണ്ടെങ്കിൽ കാണാം. അതേപോലെ ഈ ചുരുണ്ട മുടിയുള്ളവരെ കണ്ടിട്ടില്ലേ? പലപ്പോഴും കോയിൽ പോലുള്ള മുടിയുള്ള കുട്ടികളുണ്ട്. പലപ്പോഴും ഒരു 15 വയസ്സ് വരെയൊക്കെ ഇവർക്ക് നിറയെ ഉള്ളുള്ള മുടിയായിരിക്കും കാണുക. പക്ഷേ അതിനുശേഷം പെട്ടെന്ന് മുടി പൊഴിഞ്ഞങ്ങ് പോകാം. നമ്മുടെ നാട്ടിലുള്ള പലരുടെയും നോക്കി കുട്ടിക്കാലത്തുള്ള അവരുടെ ഫോട്ടോ കണ്ടാൽ നിറയെ മുടിയായിരിക്കും തലയിൽ. എന്നാൽ ഒരു പ്രായം കഴിയുമ്പോൾ ഫുൾ കഷണ്ടി ആവുന്നതാണ്. കാരണം ചില ടൈപ്പ് മുടിയുടെ പാറ്റേൺ ഉള്ളവർക്ക് കഷണ്ടി വരാനുള്ള ചാൻസ് വളരെ ഈസിയാണ്. ഇനി അടുത്ത കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പെട്ടെന്നങ്ങ് മാറുന്നു. ഉദാഹരണത്തിന് കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾ പെട്ടെന്ന് നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നു, ഇല്ലെങ്കിൽ ബാംഗ്ലൂർ പോകുന്നു, ഇല്ലെങ്കിൽ വിദേശത്ത് കാനഡയിൽ വല്ലതും ജോലിക്ക് പോകുന്നു, ദുബായിൽ ജോലിക്ക് പോകുന്നു. നിങ്ങൾ നാട്ടിലുണ്ടായിരുന്ന നിങ്ങളുടെ അന്തരീക്ഷത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കുടിക്കുന്ന വെള്ളം, അന്തരീക്ഷത്തിൻ്റെ ക്ലൈമറ്റ്, നിങ്ങൾ ജീവിക്കുന്ന അന്തരീക്ഷത്തിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തുന്ന ഈ എലമെൻറ്റ്സ്, ഇവയിലെല്ലാം പെട്ടെന്ന് ഒരു വ്യത്യാസം വരുന്നു. ഇങ്ങനെ നമ്മൾ സ്ഥലം മാറിപ്പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ ജീവിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ഹോസ്റ്റൽ ലൈഫിലേക്ക് പോകുന്നു. ഇങ്ങനെ മാറുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മുടെ ആദ്യം പോകുന്ന കുറച്ച് നാൾ ഒന്നോ രണ്ടോ മാസം വലിയ പ്രോബ്ലം ഒന്നും കാണത്തില്ല. എന്നാൽ 2 മാസം കഴിയുമ്പോൾ പെട്ടെന്ന് മുടി അങ്ങ് പൊഴിയാനും ഊരിപ്പോകാനും തുടങ്ങും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഉള്ളിലേക്ക് എത്തുന്ന എലമെൻസിൽ, കുടിക്കുന്ന വെള്ളത്തിൽ കാണുന്ന മിനറൽസിൽ വരുന്ന വ്യത്യാസം, അന്തരീക്ഷത്തിൽ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിനകത്ത് കാണുന്ന മിനറൽസ് വരുന്ന ഏറ്റക്കുറച്ചിലുകൾ, ഇതെല്ലാം മുടി പൊഴിച്ചിലിന് പ്രധാന കാരണമായിട്ട് വരുന്നു. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും നമ്മളിവിടുന്ന് താമസം മാറുന്ന സമയത്ത് മുടി പൊഴിയുന്നില്ലല്ലോ, അവിടെ പോയി താമസിച്ച് 2 മാസം കഴിയുമ്പോഴാണല്ലോ മുടി പോകുന്നതെന്ന്. ശരിയാണ്. കാരണം നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഉടനെ ഇമ്മീഡിയറ്റ്ലി മുടിയിൽ ചേഞ്ച് വരത്തില്ല. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ എലമെൻറ്റ്സ് നിങ്ങളുടെ മുടിയെ ബാധിക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം 2 മാസം സമയമെടുക്കും. അതായത് ഈ മുടി പൊഴിച്ചിൽ മാറ്റുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം, കഴിക്കുന്ന ഭക്ഷണങ്ങളും അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ആവശ്യത്തിന് ന്യൂട്രീഷൻസ് ഇല്ലാതാകുന്ന ഒരു മാറ്റം വരുന്ന സാഹചര്യവും മുടിയിൽ റിഫ്ലക്റ്റ് ചെയ്യണം, മുടിയിൽ കാണണമെന്നുണ്ടെങ്കിൽ മിനിമം 2 മാസം സമയമെടുക്കും. 2 മാസം കഴിയുമ്പോഴായിരിക്കും മുടി ഇങ്ങനെ ഊരിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാരണം കൊണ്ടാണ് മുടി പൊഴിച്ചിൽ എന്നുള്ളത് മറന്നുപോയിട്ട് അയ്യോ എന്താണ് ഈ മുടി പൊഴിയുന്നതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. അതേപോലെ നിങ്ങളെ ബാധിക്കുന്ന ചിലയിനം രോഗങ്ങൾ, പെട്ടെന്നൊരു പനി വരുന്നു, പ്രത്യേകിച്ച് ഡെങ്കുപ്പനി, കോവിഡ്, അല്ലെങ്കിൽ ചിക്കൻ ബോക്സ്, ഇല്ലെങ്കിൽ ഈ സീസണിലുള്ള എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ, നിങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മേജർ സർജറി നടക്കുന്നു, ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഒരു 2 മാസം കഴിഞ്ഞായിരിക്കും നിങ്ങളെ ബാധിക്കുന്നത്. പലപ്പോഴും പെട്ടെന്ന് ഈ മുടി പൊഴിയുന്ന സാഹചര്യം വരുന്ന സമയത്ത് 2 മാസം മുമ്പ് ഇത് അസുഖം വന്നിരുന്നു എന്ന് ആരും ചിന്തിക്കത്തില്ല. അയ്യോ മുടി പൊഴിയുന്നത് എന്താണെന്ന് അറിയത്തില്ല എന്ന് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, നിങ്ങൾ മാറുന്ന അന്തരീക്ഷത്തിലെ ഘടകങ്ങൾ, ഇതെല്ലാം തന്നെ 1-2 മാസം കഴിയുമ്പോഴായിരിക്കും ഭയങ്കരമായിട്ട് മുടി പൊഴിച്ചിൽ ഉണ്ടാക്കുന്നത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ടെൻഷനാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ടെൻഷൻ വരുന്ന സമയത്തല്ല മുടി പൊഴിയുന്നത്. അമിതമായിട്ടുള്ള ടെൻഷൻ, മാനസിക പിരിമുറുക്കം, ഇപ്പോൾ ടീനേജ് ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ബ്രേക്കപ്പുകൾ, നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു പോവുക, നിങ്ങൾക്ക് അമിതമായി ഇപ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന ഫെയിലിയറുകൾ, ഇതെല്ലാം തന്നെ നിങ്ങളുടെ ശരീരത്തിന് അമിതമായിട്ട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാക്കും. അതേപോലെ ഉറക്കമില്ലായ്മ, രാത്രി ഉറക്കമൊഴിഞ്ഞ് ജോലി ചെയ്യുന്നവർ, രാത്രി ഉറക്കമൊഴിഞ്ഞ് പല കാര്യങ്ങൾ ചെയ്യുന്നവർ, അമിതമായിട്ടുള്ള ടെൻഷൻ കാരണം ഉറക്കമില്ലാത്തവർ, ഓവറായിട്ടുള്ള ടെൻഷൻ, ആങ്സൈറ്റി കൊണ്ട് ഉറക്കം കിട്ടാത്തവർ, ഇവർക്കെല്ലാം തന്നെ ക്രമേണ മുടിയെ ബാധിക്കും. അതായത് അവർക്ക് ഈ പ്രോബ്ലംസ്, ടെൻഷൻ എല്ലാം ഉണ്ടായിക്കഴിയുന്ന സമയത്ത് നമ്മുടെ മുടിയുടെ ഗ്രോയിങ് ഫേസിലുള്ള മുടികളെല്ലാം തന്നെ ക്രമേണ ടീലജൻ ഫേസിലേക്ക്, അതായത് മുടി പൊഴിയുന്ന ഒരു മുടിയുടെ വാർദ്ധക്യത്തിലേക്ക് അങ്ങ് മാറും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? മുടിയുടെ വളർച്ച അങ്ങ് നിന്നിട്ട് കൂടുതലായിട്ട് മുടി പൊഴിയുന്ന ടെൻഡൻസി ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഓവറായിട്ട് ടെൻഷൻ വന്നാലോ ഉറക്കം കുറഞ്ഞാലോ അതിന് പുറകെ നിങ്ങൾക്ക് മുടി പൊഴിച്ചിൽ വരും എന്ന് പറയുന്നത്. ഇനി നിങ്ങളെ ബാധിക്കുന്ന ചില ഹോർമോണൽ കണ്ടീഷൻസ് മുടി പൊഴിച്ചിലുണ്ടാക്കിയെന്ന് വരാം. ഏറ്റവും പ്രധാനപ്പെട്ടത് തൈറോയിഡിന് വരുന്ന പ്രോബ്ലം. പലപ്പോഴും കണ്ടിട്ടില്ലേ, മുടി പൊഴിച്ചിലുണ്ടോ എന്ന് നോക്കുമ്പോൾ സാധാരണക്കാർ, സ്കൂൾ കുട്ടികൾ തന്നെ പറയും, നീ പോയിട്ട് തൈറോയിഡ് ഹോർമോൺ ശരിയാണോ എന്ന് പരിശോധിക്കാൻ പറയും. കാരണം അത്രത്തോളം തൈറോയിഡ് പ്രോബ്ലം ഉള്ളവർക്ക് കാണിക്കുന്ന ആദ്യത്തെ ലക്ഷണമായിട്ട് മുടി പൊഴിച്ചിൽ മാറിയിട്ടുണ്ട്. തൈറോയ്ഡ് മാത്രമല്ല കേട്ടോ, നമ്മുടെ പാൻക്രിയാസിൻ്റെ പ്രവർത്തനത്തിൽ താളം തെറ്റലുണ്ടായാലോ, ഇൻസുലിൻ ഹോർമോണിന് വ്യത്യാസം ഉണ്ടായിരുന്നാലോ, സ്ത്രീകൾക്ക് ഈ ഈസ്ട്രജൻ ഹോർമോൺ ശരിയായിട്ട് പ്രവർത്തിക്കാതെ മാസമുറയിൽ വരുന്ന വ്യത്യാസങ്ങൾ, PCOD പോലുള്ള കണ്ടീഷൻസ് എല്ലാം തന്നെ മുടി പൊഴിച്ചിലുണ്ടാക്കിയെന്ന് വരാം. നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന ഈ അമിതവണ്ണമില്ലേ, അതായത് ഇപ്പോൾ ഹോർമോണൽ വ്യത്യാസങ്ങളുണ്ട്, ഈ അമിതവണ്ണം വരുന്ന സമയത്തും മുടി പൊഴിച്ചിൽ വന്നു എന്ന് വരാം. നിങ്ങളൊന്ന് നോക്കിയേ, അമിതവണ്ണമുള്ള ഏതൊരു സ്ത്രീയെയും പുരുഷനെയും കണ്ടു നോക്കിയേ, മുടിയുടെ ഉള്ള് കുറഞ്ഞിരിക്കുന്നതാണ്, മുടി കൂടുതലായിട്ട് പൊഴിഞ്ഞു പോയിട്ട് ഉള്ള മുടി തന്നെ നേർത്ത് വരുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ ഹോർമോണൽ ചേഞ്ചസും നിങ്ങളുടെ ശരീരത്തിൽ മുടി പൊഴിച്ചിൽ വല്ലാണ്ട് ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. ഈ സാഹചര്യത്തിലെല്ലാം തന്നെ മുടി നേർത്ത് വരുന്നത് മുടി പൊട്ടിപ്പോവുകയോ മുടി ഊരിപ്പോവുകയോ ഇങ്ങനെ പല രീതിക്ക് കണ്ടുവന്ന് വരാം. പലപ്പോഴും നമ്മൾ തല തോർത്തുമ്പോഴായിരിക്കും കാണുക, മുടി ചീകുമ്പോഴായിരിക്കും കാണുക. നിങ്ങളുടെ ബെഡ്റൂമിൽ നിറയെ, ബാത്റൂമിലൊക്കെ ഇങ്ങനെ നിറയെ മുടി കിടക്കുന്നത് കാണാൻ പറ്റും. പലവിധ രോഗങ്ങൾ മുടി പൊഴിച്ചിലുണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് ചില മരുന്നുകൾ മുടി പൊഴിച്ചിലുണ്ടാക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ക്യാൻസറിന് ചെയ്യുന്ന കീമോതെറാപ്പി മരുന്നുകൾ മുടി കംപ്ലീറ്റ് പൊഴിഞ്ഞു പോയി മുട്ടയായി വരുന്നത് കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ ചില ഇനം ആൻറ്റിബയോട്ടിക്കുകൾ, നിങ്ങൾ കഴിക്കുന്ന ചില ഇനം അലർജിയുടെ മരുന്നുകൾ, ചില ഇനം ഓട്ടോഇമ്യൂൺ രോഗങ്ങൾക്ക് എടുക്കുന്ന മരുന്നുകൾ, ഇതെല്ലാം തന്നെ പലരിലും മുടി പൊഴിച്ചിൽ ഉണ്ടാക്കിയെന്ന് വരാറുണ്ട്. ഇതിനെല്ലാം പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോഴത്തെ ടീനേജിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുടി പൊഴിച്ചിലിൻ്റെ കാരണം എന്ന് പറയുന്നത് ആവശ്യത്തിന് ന്യൂട്രീഷൻ ചെല്ലാത്തതാണ്. നമുക്കൊരു ചെടിയായിട്ട് സങ്കല്പിക്കാം നമ്മുടെ മുടിയെ. നമ്മൾ ചെടിക്ക് ആവശ്യത്തിന് വെള്ളവും വളവും കൊടുത്തില്ലെങ്കിൽ ചെടി വാടിപ്പോകത്തില്ലേ? ഇതേപോലെ തന്നെ നിങ്ങളുടെ മുടിയുടെ അവസ്ഥയും. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിന് ന്യൂട്രീഷൻ എത്തുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിലും നിങ്ങളുടെ ചർമ്മത്തിലും നമ്മുടെ മുടിയിലുമാണ് കാണുക. നല്ല പോഷകാഹാരങ്ങൾ കഴിക്കുന്ന, ആവശ്യത്തിന് വ്യായാമം ചെയ്യുന്ന, ചിട്ടയായിട്ട് ഉറക്കമുള്ള ആൾക്കാർക്ക് നമ്മുടെ സ്കിന്ന് ചെറുപ്പമായിരിക്കത്തില്ലേ? അതേപോലെ തന്നെ മുടിക്കും ആ കൃത്യമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും പ്രോട്ടീനുകൾ ശരീരത്തിന് ആവശ്യത്തിന് എത്തിയില്ലെങ്കിൽ, പലവിധ വൈറ്റമിനുകൾ എത്തിയില്ല എന്നുണ്ടെങ്കിൽ, മിനറലുകൾ, സിങ്ക് പോലുള്ള മിനറലുകൾ ഇല്ലെങ്കിൽ ഇതെല്ലാം മുടിപൊഴിച്ചിലായിട്ടാണ് കാണുന്നത്. ഈ പറഞ്ഞ ഘടകങ്ങളെ എങ്ങനെ നമുക്ക് മോഡിഫൈ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊന്നും അല്ലാതെ നമ്മൾ മുടി ഒട്ടും കെയർ ചെയ്യാത്ത സ്വഭാവമാണെന്നുണ്ടെങ്കിലും നമുക്ക് മുടി പൊഴിച്ചിൽ വന്നു എന്നല്ല. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ കുളിക്കുന്നില്ല, തലയിൽ പൊടിയും ചെളിയും എല്ലാം കെട്ടിക്കിടക്കുന്നു, ഭയങ്കര ചൊറിച്ചിൽ, തലയിൽ വരുന്ന സ്കിൻ കണ്ടീഷൻസ്, നമ്മൾ സെബോറിക് ഡെർമറ്റൈറ്റിസ്, താരൻ എന്നൊക്കെ വിളിക്കത്തില്ലേ, അത് വരുന്നവർക്ക് വരുന്ന മുടി പൊഴിച്ചിൽ, ഇതെല്ലാം തന്നെ നമുക്ക് തലയോട്ടിയുടെ ആരോഗ്യം നശിപ്പിക്കുകയും മുടി പൊഴിച്ചിൽ ഉണ്ടാക്കുകയും ചെയ്തു എന്ന് വരാം. ചിലർ നമ്മൾ മുടി കെട്ടിവെക്കുന്നില്ല, എല്ലാം കൂടെ പിടിച്ചു വെച്ച് ബാക്കിൽ വെച്ച് റബ്ബർ ബാൻഡ് ഇടുന്ന കണ്ടീഷൻ നമുക്ക് ട്രാക്ഷൻ അലോപേഷ്യ ഉണ്ടാക്കി എന്ന് വരാറുണ്ട്. നമ്മുടെ തലയോട്ടിയിൽ വരുന്ന ചില ഇനം രോഗങ്ങൾ, ഇപ്പോൾ സോറിയാസിസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അലോപേഷ്യ ഏരിയേറ്റ, വട്ടത്തിന് മുടി പൊഴിയുന്ന കണ്ടീഷൻസ് ആയിക്കോട്ടെ, ഇതെല്ലാം മുടി പൊഴിച്ചിൽ ഉണ്ടാക്കിയെന്ന് വരാം. ഇനി ഈ പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കണമെന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് ഞാനീ പറഞ്ഞതിൽ ഏത് കാരണം കൊണ്ടാണ് മുടി പൊഴിയുന്നതെന്ന് നിങ്ങൾ ആദ്യം നോക്കുക. മുടി പൊഴിയുന്നു എന്നോർത്ത് ടെൻഷൻ ആവരുത്. മുടി കൂടുതൽ പൊഴിയും. ഡെയിലി പൊഴിയുന്ന മുടിയെല്ലാം കൂടെ എടുത്ത് കൂട്ടി വയ്ക്കുക. മുടിയെടുത്ത് നമ്മൾ ചീകിയിട്ടെടുത്ത് എത്ര മുടിയേഴ പോകുന്നു എന്ന് എണ്ണി നോക്കുക. ഇങ്ങനെ ഒന്നും ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് അമിതമായിട്ട് ഈ മുടി പൊഴിച്ചിലിൻ്റെ സ്ട്രെസ്സ് കൂടാനും ഈ സ്ട്രെസ്സ് കാരണം വീണ്ടും മുടി പൊഴിച്ചിൽ കൂടുന്നതിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് ഈ പോകുന്ന മുടിയെക്കുറിച്ച് ബോധേഡാകാതിരിക്കുക എന്നുള്ളതാണ് ചികിത്സയുടെ ആദ്യത്തെ ഭാഗം. രണ്ടാമത്തത്, ഏത് കാരണം കൊണ്ട് മുടി പൊഴിയുന്നു എന്ന് നോക്കുക. നിങ്ങളിപ്പോൾ സ്ഥലം മാറി വരുന്നതാണോ, എന്തെങ്കിലും മേജറായിട്ടുള്ള അസുഖങ്ങൾ വന്നിരുന്നോ, ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നോ, എന്ത് കണ്ടീഷൻസ് കൊണ്ട് മുടി പൊഴിയുന്നു നോക്കിയിട്ട് നമുക്കതിനെ മാനേജ് ചെയ്യാൻ നോക്കുക. രക്തം പരിശോധിച്ച് പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി കുറവാണോ എന്ന് നോക്കുക, വൈറ്റമിൻ B12 നോർമലാണോ എന്ന് നോക്കുക, തൈറോയ്ഡ് ഹോർമോൺ നോർമലാണോ എന്ന് നോക്കുക, ഹീമോഗ്ലോബിൻ രക്തക്കുറവ് വിളർച്ചയുണ്ടോ എന്ന് നോക്കുക, ഫെറിറ്റിൻ ലെവൽ നോർമലാണോ എന്ന് നോക്കുക, ലിവർ ഫംഗ്ഷൻ ഓക്കെ ആണോ എന്ന് നോക്കുക, ഫാസ്റ്റിങ്ങിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇൻസുലിൻ ലെവൽ നോർമലാണോ എന്ന് നോക്കുക. ഇതെല്ലാം തന്നെ നമുക്ക് മുടി പൊഴിച്ചിൽ ഉണ്ടാക്കാനുള്ള ഘടകങ്ങളാണ്. ഇനി ഇതുകൂടാതെ ഇതിന് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. പ്രധാനമായിട്ടും നിങ്ങൾ മുടി പൊഴിയുന്ന സമയത്ത് നിങ്ങൾ മുടിയെ വളരെ ഫോഴ്സ്ഫുള്ളി ചീകാതിരിക്കുക. കുളിച്ച് കഴിയുന്ന സമയത്താണ് പലപ്പോഴും മുടി കുതിർന്നിരിക്കുന്ന സമയത്ത് ആരോഗ്യക്കുറവുള്ള മുടികൾ പൊഴിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടി പൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ കുളിച്ചതിന് ശേഷം ഒപ്പിയെടുക്കാനേ പാടുള്ളൂ. ശക്തിയായിട്ട് തല തുവർത്തി ടവലുകൊണ്ട് എടുക്കാൻ ശ്രമിക്കരുത്. മുടി നനഞ്ഞിരിക്കുന്ന സമയത്ത് ചീർപ്പ് കൊണ്ട് ശക്തിയായിട്ട് ചീകാനും ശ്രമിക്കരുത്. ഇതും മുടി പൊഴിച്ചിൽ ഉണ്ടാക്കുന്നതിന് കാരണമായി പോകാറുണ്ട്. അതേപോലെ ഹെൽമറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഷവർ ക്യാപ്പ് വച്ചിട്ട് ഹെൽമറ്റ് വയ്ക്കാനായിട്ട് നോക്കുക. രാത്രി കിടക്കുന്ന സമയത്തെല്ലാം മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ കിടക്കാവുള്ളൂ. ഇല്ലെങ്കിൽ കിടക്കയിൽ ഫോഴ്സ്ഫുള്ളി നനഞ്ഞ മുടി തട്ടിയിട്ട് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നിങ്ങളിതിന് കഴിക്കേണ്ട ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രോട്ടീൻ ഭക്ഷണങ്ങളാണ്. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മീൻ, ഇറച്ചി, മുട്ട എന്നിവ ധാരാളം കഴിക്കുക. കാരണം മുടി വളരുന്നതിന് ബേസിക്കായിട്ട് കൊളാജൻ, കെരാറ്റിൻ പോലുള്ള പ്രോട്ടീൻസ് വേണം. കൊളാജനൊക്കെ ശരീരത്തിൽ സിന്തസൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ, മുട്ട, പ്രത്യേകിച്ച് മുട്ടയുടെ വെള്ള, നമുക്ക് കോളിൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള മുട്ടയുടെ മഞ്ഞ, അതേപോലെ തന്നെ നിങ്ങൾ മീൻ, ഇറച്ചി പോലുള്ളവ കഴിച്ചിരിക്കണം. ഒമേഗ-3 ഫാറ്റി ആസിഡ് മുടിക്ക് തിളക്കവും കട്ടിയും വർദ്ധിക്കുന്നതിന് വേണം. കൊളാജൻ സിന്തസിസിന് വൈറ്റമിൻ സി പ്രധാനമായിട്ടും വേണം. വൈറ്റമിൻ സി കിട്ടുന്നതിന് ക്യാപ്സിക്കം, പേരയ്ക്ക പോലുള്ളവ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. പപ്പായ പോലെ നമുക്ക് വൈറ്റമിൻ എ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ, ക്യാരറ്റ്, ബീട്രൂട്ട്, പപ്പായ, മുട്ട പോലുള്ളവ പതിവായിട്ട് കഴിക്കുക. മുടിയുടെ തിളക്കവും ആരോഗ്യം വർദ്ധിക്കുന്നതിന് നല്ലതാണ്. ഇതോടൊപ്പം തന്നെ സിങ്ക്, സെലീനിയം കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള നട്ട്സ് ധാരാളമായിട്ട് കഴിക്കുക. കൂണ് കഴിക്കാൻ നോക്കുക. കൂടാതെ നിങ്ങൾക്ക് അത്യാവശ്യം മുടിക്ക് സെലീനിയം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബ്രസീൽ നട്ട് പോലുള്ളവ പതിവായിട്ട് ഉൾപ്പെടുത്തുക. അത് തന്നെ നമുക്ക് കടലിൽ കിട്ടുന്ന ചിപ്പി, കക്ക, ഞണ്ട് പോലുള്ള ഈ ഷെൽ ഫിഷുകൾ കൂടുതലായിട്ട് കഴിക്കുക. ഇവയ്ക്കകത്ത് സെലീനിയം സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ലെവലിൽ ഭക്ഷണങ്ങൾ കഴിക്കുക. നമ്മുടെ വീടിനും പരിസരത്തും കിട്ടുന്ന ഇലക്കറികൾ കഴിക്കുക. കാരണം നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷത്തിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എലമെൻറ്റ്സ്, മിനറൽസ് കിട്ടുന്നതിന് നമ്മുടെ വീട്ടിലും പരിസരത്തുമുള്ള ഇലക്കറികൾക്ക് വളരെയധികം പങ്കുവയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് മുരിങ്ങയില, അതേപോലെ പയറിൻ്റെ ഇല, തഴുതാമയുടെ ഇല, മധുരച്ചീരയില പോലെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന, നമുക്ക് വീട്ടിൽ തന്നെ ചീരയെല്ലാം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് ആവശ്യത്തിനുള്ള മിനറൽസ് അതിൽ തന്നെ കിട്ടും. ഇങ്ങനെയുള്ള ഇലക്കറികൾ പതിവായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക. ബീൻസ് പോലുള്ളവ പതിവായിട്ട് കഴിക്കാൻ നോക്കുക. മഗ്നീഷ്യം, സിങ്ക് പോലുള്ളവ അതിനകത്ത് നിന്ന് സമൃദ്ധിയായിട്ട് കിട്ടും. ഈ ലെവലിൽ ഭക്ഷണം സമൃദ്ധിയായിട്ട് കഴിക്കുക. 3 ലിറ്റർ വെള്ളം കുടിക്കുക. കാരണം മുടി ആരോഗ്യത്തോടു കൂടി വളരണം എന്നുണ്ടെങ്കിൽ ഹൈഡ്രേഷൻ വളരെ പ്രധാനമാണ്. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. കൂടാതെ നിങ്ങൾക്ക് വ്യായാമം ചെയ്യുക. നമ്മുടെ തലയോട്ടിയിലേക്ക് ധാരാളമായിട്ട് രക്തഓട്ടം ഉണ്ടല്ലോ, ചെറുതായിട്ട് മുറിഞ്ഞാൽ തന്നെ രക്തം അവിടെ ഉടനെ വരുമല്ലോ, അതുകൊണ്ട് രക്തഓട്ടത്തിന് വേറെ പ്രശ്നമില്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ തലയുടെ സ്കിന്നിലേക്കുള്ള രക്തത്തിൻ്റെ പമ്പിങ് നന്നായിട്ട് വർദ്ധിക്കുകയും നമുക്ക് മുടി നല്ല ആരോഗ്യത്തോടുകൂടി വളരുകയും ചെയ്യും.
വൈകുന്നേരം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വിരലുകൾ കൊണ്ട് തലയിൽ നമ്മളിങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് തലയോട്ടിയിലുള്ള കാപ്പിലറീസിൻ്റെ രക്തഓട്ടം വർദ്ധിക്കുന്നതിനും മുടി കൂടുതൽ നന്നായിട്ട് വളരുന്നതിനും സഹായിക്കുകയും ചെയ്യും. ഈ ലെവലിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ഉറക്കം, രാത്രി ഒരു 10:30 മണിയാകുമ്പോഴെങ്കിലും കിടന്നുറങ്ങാൻ ശ്രമിക്കുക. നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നവർ, രാത്രി വളരെ ലേറ്റായിരിക്കുന്നവർ, ഇൻസ്റ്റാഗ്രാമും റീൽസും ഷോർട്സും എല്ലാം കുത്തിക്കൊണ്ടിരിക്കുന്നവരെല്ലാം മനസ്സിലാക്കുക, നിങ്ങളുടെ മുടി പോകുന്നതിന് ഇത് പ്രധാനപ്പെട്ട കാരണമാണ്. സോ രാത്രി 10:30 ആകുമ്പോൾ കിടന്നുറങ്ങുക. ഏറ്റവും കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നമുക്ക് ഈ മുടി പൊഴിയുന്നതിനെ ഓർത്ത് സങ്കടപ്പെടേണ്ടി വരില്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും മാറുന്നില്ലെങ്കിൽ ഹോമിയോപ്പതിയിൽ ഈ മുടി പൊഴിച്ചിൽ മാറ്റുന്നതിന് ഒരുപാട് കാലമൊന്നും മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മുടി പൊഴിച്ചിലിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ മുടി പൊഴിച്ചിൽ വന്നാൽ എന്ത് ചെയ്യണമെന്നും കാരണങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു സൗന്ദര്യവും ആരോഗ്യ പ്രശ്നമാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.